ഹലോ, ഓർക്കിഡ് പ്രേമികൾക്ക് ഫ്ലവേഴ്സ് വരുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കംപ്ലയിൻസ് നമ്മൾക്ക് പറയാറുണ്ട്. നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ആയാൽ പോലും നേരത്തെ അവരുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റ്സിനകത്തുനിന്ന് ബ്ലൂമിങ് സ്റ്റേജ് ആയാൽ പോലും അതിനകത്തുനിന്ന് ബഡ്സ് വരുന്നില്ല. അത് ഡെൻഡ്രോബിയം മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫെലനോപ്സിസ് അങ്ങനെയുള്ള എല്ലാ പ്ലാന്റ്സിൽ നിന്നും ബഡ്സ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ധാരാളം കംപ്ലയിൻസ് വരാറുണ്ട്. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ പെടുന്ന നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. ഡെൻഡ്രോബിയത്തിന് മാത്രമല്ല ഏത് ഓർക്കിഡ് വെറൈറ്റീസിനും നമുക്കിത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫർ കഴിഞ്ഞിട്ടില്ല. ധാരാളം എൻക്വയറീസ് നമ്മൾക്ക് വരാറുണ്ട്. ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ റീഫിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ്. ഒരു 1 ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പം ഡെൻഡ്രോബിയം നടി ഇതുപോലെ ഫ്ലവേഴ്സ് ആവാൻ, അത് ചെറുതിലേ തന്നെ നമുക്ക് ബ്ലൂമിങ് സ്റ്റേജ് മീൻസ് ഒരു മെച്യൂർഡായ പ്ലാന്റ് നമുക്ക് ഫ്ലവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ട. അത് ചില പ്ലാന്റ്സ് നമ്മൾ എത്ര വളം കൊടുത്തിട്ടും അതങ്ങനെ നിൽക്കും, അതിനകത്തുനിന്ന് ഒരു ബഡ്സ് പോലും വരാതെ നിൽക്കുന്ന ധാരാളം പ്ലാന്റ്സ് ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് നിങ്ങൾ മസ്റ്റായിട്ടും ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചൊന്ന് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ബഡ്സ് വരും, അത് 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കറ്റാർവാഴ മിക്സിയിൽ അരച്ചിട്ട് കൊടുക്കുക. പിന്നെ ഗ്രോത്ത് മീൻസ് മെച്യൂർഡ് ആവാത്ത സീഡ്ലിങ്സിന് നമ്മുടെ ഗോമൂത്രം നല്ലതുപോലെ ഡയലൂട്ട് ചെയ്തിട്ട് അതും സ്പ്രേ ചെയ്ത് കൊടുത്താലും പെട്ടെന്ന് ഗ്രോത്ത് ആവും. അപ്പം നമുക്ക് ഇത് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങാവെള്ളം നമ്മൾക്കറിയാലോ നല്ല രീതിയിൽ പ്ലാന്റ്സിൽ നിന്ന് ബഡ്സ് വരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. 2 തേങ്ങയുടെ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പുളിപ്പിക്കാത്ത അന്നത്തെ തേങ്ങാവെള്ളം. പിന്നെ നമ്മളുടെ കയ്യിൽ മിക്കപ്പോഴും കാണും വൈറ്റമിൻ്റെ ടാബ്ലറ്റ്സ്. അത് വൈറ്റമിൻ ആവട്ടെ കാൽഷ്യം ആവട്ടെ ഏതിൻ്റെ ടാബ്ലറ്റ് ആയാലും നല്ലൊരു ബെനിഫിറ്റാണ് കിട്ടുന്നത് നമ്മുടെ ഓർക്കിഡ്സിൽ നിന്ന്. അപ്പോൾ ഇത് ഞാൻ മൾട്ടി വൈറ്റമിൻ്റെ ടാബ്ലറ്റ് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരു 4 എണ്ണം നമുക്കൊരു 10-15 പ്ലാന്റ്സിന് വരെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ അതിനകത്തോട്ടിട്ടിട്ട് ഒരു രാവിലെ ഇട്ട് വെക്കുവാണെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇതൊന്ന് കുതിർന്ന് വരും. അപ്പം നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് കൂടെ അനുസരിച്ചിട്ട് തേങ്ങാവെള്ളം കുറച്ചൊന്ന് പുളിച്ചൂടെ വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാനേ. ചൂട് ക്ലൈമറ്റ് ആകുമ്പം നമ്മുടെ തേങ്ങാവെള്ളം നല്ല രീതിയിൽ പുളിച്ച് വരും. ഓവറായിട്ടല്ല, കുറച്ചെങ്കിലും ഒന്ന് പുളിച്ച് വരും. ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ എത്ര ലിക്വിഡ് ഉണ്ടോ അതിൻ്റെ ഒരു 4 ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് ഇത് കുറേശ്ശെ സ്പ്രേ ചെയ്യാൻ. ഇത് സീഡ്ലിങ്സിനാവട്ടെ, നമുക്ക് ബ്ലൂമിങ് സ്റ്റേജിലായിട്ടുള്ള പ്ലാന്റ്സ് അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വന്ന പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മളിതൊക്കെ സെയിലിന് വെച്ചിരിക്കുന്ന നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ്. അപ്പോൾ ഇതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ ആ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. Okay friends.